കുറച്ചധികം ദിവസങ്ങളായി തന്നെ പ്രേക്ഷകർ കാത്തിരുന്നൊരു വീഡിയോ ആയിരുന്നു രേണുവിൻ്റെയും കിച്ചുവിൻ്റെയും വീഡിയോ. രേണുവിൻ്റെ വീഡിയോ വന്നതിന് പിന്നാലെ തന്നെയായിരുന്നു പ്രേക്ഷകർ ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. കിച്ചു ഇപ്പോൾ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിരിക്കുകയാണ്. അതിലൂടെ ആദ്യം പങ്കുവച്ചിരിക്കുന്നത് ഋതുവിൻ്റെ വീഡിയോയും. ഋതുവും കിച്ചുവും വളരെയധികം തന്നെ അടുത്ത ചേട്ടനെയും അനിയനെയും പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോഴും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അവരുടെ മുഖം കണ്ടാൽ കിച്ചുവിനെല്ലാം മറക്കുമെന്നാണ് രേണു പോലും പറയുന്നത്. ഇപ്പോൾ പഠിത്തത്തിൻ്റെ ആവശ്യവുമായി കിച്ചു ഇവിടെയല്ല താമസിക്കുന്നത്, ദൂരെയാണ് താമസിക്കുന്നതെങ്കിലും കിച്ചു ഓടിയെത്താറുണ്ട്. ആ വീഡിയോ തന്നെയാണ് ആദ്യമായി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഋതുവിൻ്റെ കാര്യം പറഞ്ഞ് സത്യം പറയാനാണ് ഇനിയിപ്പോൾ കിച്ചു തീരുമാനിച്ചിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റിയ സമയം തന്നെയാണ്. നല്ല വ്യൂ ഉണ്ട് ഇത്തവണ തന്നെ. ഷോർട്ട് വീഡിയോയും നല്ല വീഡിയോയും ഒക്കെ ചേർക്കുന്നുണ്ട്. തൻ്റേതായ വീഡിയോയും കിച്ചു ഇതിനകത്ത് പങ്കുവെക്കുന്നുണ്ട്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ഇനി വന്ന് പറയാൻ, ഇനി മറ്റാരും വഴി താൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റു പലരുമായി വന്ന് പറയുമ്പോൾ തന്നെ പല അർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാനായിട്ട് വന്ന് പറയാൻ തീരുമാനിച്ചു. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്, അതിലൂടെ ഞാൻ കാര്യങ്ങൾ പറയുകയാണെന്നാണ് കിച്ചു പറയുന്നത്. ആദ്യമായി പങ്കുവച്ചിരിക്കുന്ന വീഡിയോ ഇപ്പോൾ ഋതുപ്പനെ കാണാൻ പോകുന്ന വീഡിയോ തന്നെയാണ്. ഋതുവിനെ കാണാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കിച്ചു പോകാറുണ്ട്. ഇപ്പോൾ ചെന്ന ഉടനെ തന്നെ ഋതുവിനെ എടുത്ത് തോളിൽ വെക്കുകയാണ്. ഋതു കിച്ചുവിനെ കണ്ട ഉടനെ തന്നെ സ്നേഹത്തോടെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. അവർ തമ്മിലുള്ള സ്നേഹം അത് കാണുമ്പോൾ മനസ്സിലാകാറുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി അത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടമുള്ള വാർത്തയായി മാറുന്നു. പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് പറയാൻ തന്നെ നിരവധി കാര്യങ്ങളുണ്ടെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാവരും വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ കിച്ചു പങ്കുവയ്ക്കുന്ന യൂട്യൂബ് വീഡിയോ കൂടി വൈറലാവുകയാണ്. ഇവരെ വെച്ച് ഒരുപാട് യൂട്യൂബ് വീഡിയോകൾ ജീവിക്കുന്നുണ്ട്. അതിനിടയിൽ ഇവർക്ക് ജീവിക്കാൻ ഒരു മാർഗം കൂടിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. കിച്ചു പഠിക്കുകയാണിപ്പോൾ. പഠനത്തിനിടയിൽ വീഡിയോ എടുക്കാം. എന്ത് സംശയമുണ്ടെങ്കിലും അതിൽ കിച്ചുവിനോട് ചോദിക്കാം. അതിലൂടെ തന്നെ കിച്ചു മറുപടി പറയും. പിന്നെ എന്താണ് കുഴപ്പം? പിന്നെ ഒരു കുഴപ്പവുമില്ലല്ലോ. അതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നുവെന്ന് ചില ആരാധകർ പറയുന്നു. എന്നാൽ മറ്റു ചിലർ പറയുന്നതെല്ലാം തന്നെ അതൊരു നല്ല ബുദ്ധിയല്ല എന്നാണ്. മറിച്ച് കുറ്റങ്ങൾ ഒരുപാട് കേൾക്കാൻ പറ്റുന്ന രീതിയാണതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയവും ആകുന്നുണ്ട്. ആരാധകർക്ക് നിരവധി പേർക്ക് സംശയമാണ്, കിച്ചുവിൻ്റെ വീഡിയോ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വിമർശനമാകുമോ എന്നത്. അതുതന്നെയാണ് എല്ലാവരുടെയും ഭയവും. ആ ഭയം അവർ കാണിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കിച്ചുവിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും പല അഭിപ്രായമാണ്. വേണ്ടിയിരുന്നില്ല, നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെ തുടങ്ങി വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് എല്ലാവർക്കും പങ്കുവെക്കാനുള്ളത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൊക്കെ തന്നെയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നു. കിച്ചു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എന്നാൽ പലരും പറയുന്നു രേണുവിൻ്റെ ബുദ്ധിയാണ് ഇതെന്നൊക്കെ. വിമർശനവും അതുപോലെ തന്നെ സപ്പോർട്ടും ഒരേ രീതിയിലാണ് ഇവർക്ക് കിട്ടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.